ബഹുമാനപ്പെട്ട ഖാജ തങ്ങൾ അവരുടെ ഖലീഫയായി ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളായാലും അവരുടെ എല്ലാം ജീവിത ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്ന യാഥാർത്ഥ്യം, നീ അള്ളാഹുവോടൊപ്പമാവണം, അല്ലെങ്കിൽ അള്ളാഹുവോടൊപ്പമായവരുടെ കൂടെയാവും. പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅ സ്വാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങളുടെ കൂടെയാവണം, മുത്തഖീങ്ങളെ നിങ്ങൾ മുത്തഖീങ്ങളാവണം, നിങ്ങൾ സ്വാദിഖീങ്ങളോടൊപ്പമാവണം. സ്വാദിഖീങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യം പറയുന്നവർ എന്ന കേവലാർത്ഥത്തിലുള്ള ഒരു പദപ്രയോഗമല്ല, സത്യത്തെ സാക്ഷാത്കരിച്ചവരാണ്, സത്യമായി ഹഖ് തആലായ സാക്ഷ്യം ചെയ്തവർ, അള്ളാഹുവെ മാരിഫത്ത് ചെയ്തവരോടൊപ്പമാവണം എന്നാണ് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനം. അതാണ് ഇവരുടെയൊക്കെ ജീവിത ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നത്. അവരുടെ സമ്പത്തിന്റെ, കുടുംബത്തിന്റെ, മേൽക്കോയ്മയുടെ, അധികാരത്തിന്റെ ഒന്നുമല്ല അവർ അവരെ നമ്മിലേക്ക് ആകൃഷ്ടരാക്കിയത്, അല്ലെങ്കിൽ അവരുടെ ചരിത്രത്തിലേക്ക് നമ്മൾ ആകൃഷ്ടരാകാൻ കാരണമായിട്ടുള്ളത്. ഇവിടെ ഈ സദസ്സിൽ, ഈ മണ്ണിൽ എന്തിന്റെ പേരിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നതെന്ന് ഓർക്കണം. നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഖാജാ തങ്ങളെ ഓർക്കുന്നു, ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ ഓർക്കുന്നു, അലാഉദ്ദീൻ സ്വാബിരി തങ്ങളവർകളെ ഓർക്കുന്നു. ഒക്കെയും നല്ലതാണ്. പക്ഷേ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ, ചരിത്രത്തിന്റെ ഒരു ഒരു വൈപരീത്യം എന്ന് പറയാറുള്ളത് പോലെ, ചരിത്രത്തിലെ വ്യക്തികളെ ഓർക്കുന്നത് എല്ലാവർക്കും വളരെ സന്തോഷകരമാണ്. എല്ലാവരും പാട്ട് പാടാറുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഞാനൊരു പാടി പാടിപ്പറന്ന് നടക്കുന്ന പാറിപ്പറക്കുന്ന ഒരു പൂമ്പാറ്റയായിരുന്നെങ്കിൽ എന്ന്, അല്ലെങ്കിൽ അവിടുത്തെ തലോടി കടന്നു പോകുന്ന മന്ദമാരുതനായിരുന്നെങ്കിലെന്ന്, അവിടുത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവനായിരുന്നെങ്കിലെന്ന് എല്ലാവരും പാടാറുണ്ട്. പക്ഷേ ഒന്ന് ബ്ലാങ്ക് ഒരു ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എന്നുകൂടി അതിനോട് ചേർത്ത് ചിന്തിച്ചു വായിക്കണം. കാരണം നമ്മുടെ മുന്നിൽ അവരുടെ അനന്തരഗാമികളായ ആളുകൾ ഖാജാ തങ്ങളിലൂടെ അവിടുത്തെ അവിടുത്തെ ഖലീഫമാരായി അവിടെ നിന്ന് നായിബ് റസൂലുകളായി കടന്നു വന്ന് കടന്നു വന്ന് കടന്നു വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ മഹദി ഇമാമിനെ കാത്തിരിക്കുകയാണ്. നമ്മൾ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. ഇനി വരാനുള്ള പുണ്യപുരുഷന്മാരെ കാത്തിരിക്കുകയാണ്. നമ്മുടെ മുന്നിലുള്ള നായിബുകളെ ഖലീഫത്തു റസൂലില്ലാഹിയായിട്ടുള്ള കാമിലും മുകമ്മിലുകളുമായ മഹാ മഹത്തുക്കളുടെ സദസ്സിൽ ഇരിക്കുമ്പോൾ പോലും നമ്മൾ അവിടെ വാഴ്ത്തി പറയാൻ അല്ലെങ്കിൽ അവിടെ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളുവാൻ തയ്യാറാവുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി നമ്മൾ നമുക്ക് നേരെ തന്നെ ഉയർത്തിക്കൊണ്ട് വേണം ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോവേണ്ടത്. നമ്മൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് ഖാജാ തങ്ങളുടെ പരമ്പരയിൽ തന്നെ നമ്മുടെ സിൽസിലയിൽ നാൽപ്പത്തിനാലാമതായി നായിബ് റസൂലില്ലാഹി കാമിലായ, പരിപൂർണരായ, മുക്കമ്മിലായ മഹാനുഭാവനായി നമ്മുടെ മുന്നിൽ നമ്മുടെ മുന്നിൽ നമുക്ക് കൈപിടിച്ച് നമുക്ക് നമ്മെ ഉടമ്പടി ചേർത്ത് ആ സിൽസിലയിലേക്ക് കണ്ണി ചേർക്കാൻ പക്വതയുള്ള ഒരു വ്യക്തിത്വം ഉണ്ട് എന്ന് അറിയുമ്പോൾ മാത്രമേ ഈ അലാഉദ്ദീൻ സാബിരിയുടെയും ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കിയുടെയും ഖാജാ തങ്ങളുടെയും മദ്ഹുകൾ പറയുന്നത് അർത്ഥപൂർണമാവുകയുള്ളൂ എന്ന് ചിന്തിക്കുമ്പോഴാണ് അവിടുത്തെ കറാമത്തുകൾ പറയുന്നതിലുപരി നമുക്ക് മുന്നിലുള്ള വെളിച്ചത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്തു വെക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമായി എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. കാരണം ഇവിടെ കൂടിയ എത്രയെത്രയോ ആളുകൾ എത്രയോ സദസ്സിൽ നമ്മൾ കണ്ടുപോയിരിക്കുന്നു, എത്രയെത്രയോ ആളുകൾ വന്നു പോയിരിക്കുന്നു. എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ ഇട്ടെറിഞ്ഞിട്ട് പോകുമാറ് അത്രമാത്രമായി നമ്മുടെ ഈമാൻ ദുർബലപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ മുന്നിലുള്ള വെളിച്ചത്തെ തിരിച്ചറിയാനുള്ള ഒരു പരിശ്രമവും ആഗ്രഹവും ഉത്കടമായ ഒരു അഭിവാഞ്ചയും നമ്മുടെ ഹൃദയത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മുടെ മുന്നിലുള്ളവരെ നമ്മൾ നിഷേധിച്ചുകൊണ്ടിരിക്കും, അവരെ സംശയിച്ചുകൊണ്ടിരിക്കും. പിശാച് അതിനുവേണ്ടിയുള്ള സകലമാന കരുക്കളും നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇല്ല, താൻ താൻ മുന്നേറുന്നത് സിറാത്തുൽ മുസ്തഖീമിൽ കൂടെ തന്നെയാണ് എന്ന് അള്ളാഹു അനുഗ്രഹിച്ച സാലിഹീങ്ങളുടെ സച്ചരിതരായ ആളുകളുടെ പാതയാകുന്ന മുറബ്ബിയായ ശൈഖിന്റെ പിന്നിൽ കൈപിടിച്ച് തന്നെയാണ് താൻ നീങ്ങുന്നതെന്ന് ഉറപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ അവദാനങ്ങൾ പറയുന്നത്, ഈ പ്രകീർത്തനങ്ങളുടെ പ്രഘോഷണങ്ങൾ നമുക്ക് ഉപകാരപ്രദമായി മാറുകയുള്ളൂ എന്ന് ചിന്തിക്കുവാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ ഇന്നും നമ്മൾ നിസ്കരിച്ചു. ഇപ്പോൾ മഗ്രിബ് നിസ്കാരം നിർവഹിച്ച് നമ്മൾ കഴിഞ്ഞു. നമ്മുടെ ഓരോ നിസ്കാരത്തിലും നമ്മൾ നിർബന്ധമായി പറയുന്നു ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ ചേർക്കണേ. ഇതുവരെ ചേർന്നില്ലേ എന്ന ഒരു ചോദ്യം നമ്മുടെ ഉള്ളിനോട് ചോദിക്കുകയാണെങ്കിൽ അനവധി ചോദ്യങ്ങൾ അതിന്റെ പിന്നാലെയായി നമ്മുടെ ഉള്ളിൽ ഉറവ പൊട്ടാൻ തുടങ്ങും. സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത് നിന്റെ മുന്നിൽ ജീവിച്ചിരിക്കുന്ന, നിനക്ക് മാർഗദർശനം ചെയ്യുന്ന സ്വാലിഹീങ്ങളായ സച്ചരിതരായ മഹത്തുക്കളുടെ പാത എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന, നിനക്കൊരു പാതയായി മാറുന്ന യതസൽസലു ഇലാ റസൂലില്ലാഹി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കണ്ണിചേരുന്ന സിൽസിലയായി മാറുന്ന ഒരു പരമ്പരയുടെ, ഒരു വഴിത്താരയുടെ പേരാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത്. അല്ലാതെ വേറോ എന്തോ മഹാത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ വരാനിരിക്കുന്നതിലേക്ക് നോക്കിയിരിക്കുകയാണ്. നമ്മുടെ മുന്നിലുള്ള നായിബ് റസൂലിനെ മറന്നു പോവരുതേ എന്ന് പറയാനാണ്. ഇവിടെ കുഞ്ഞാക്കായി സദസ്സിലേക്ക് വന്നപ്പോൾ എന്നോട് പറയുകയുണ്ടായി, മാനുസാറേ, ഏതാണ്ട് കുറെ വർഷങ്ങൾക്ക് മുമ്പ്, വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ആയിരിക്കുമെന്ന് പറഞ്ഞു ശൈഖുനാ അവരുടെ ഉമ്മയുടെ ഉമ്മ പറയാറുണ്ടായിരുന്നു പത്രേ, ഒരു കാലത്തെന്റെ കുട്ടിയെ ജീവിച്ചിരിക്കുന്നവർക്ക് കാണാം, ഇവിടെ ഒരു ജനപ്രവാഹത്തിന്റെ ഒരു കേന്ദ്രമായി മാറിയിട്ട് എല്ലാ ജനങ്ങളും സ്നേഹിക്കുന്ന ഒരു ഒരു മഹാ ഒരു ഒരു വലിയ വ്യക്തിയായി മാറും എന്നുള്ള ഒരു പ്രവചനം ആ പ്രിയ മാതാവ്, മാതാവിന്റെ മാതാവ് നടത്തിയെന്ന് എന്നോട് പറയുകയുണ്ടായി. ഇതാ ഇതാ നമ്മുടെ മുന്നിൽ അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. പല ഒരു തരത്തിലല്ലെങ്കിൽ വിവിധ തരത്തിൽ നമ്മൾ ഒന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, കുറെ അധികം വർഷങ്ങൾക്ക് പിന്നി പിന്നിലേക്ക് പോയിക്കൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരു അജ്മീർ രൂപപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. ഒരു അജ്മീറിന്റെ അതേ പതിപ്പിന്റെ എല്ലാ എല്ലാ ചുറ്റുവട്ടങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്സത്തിൽ നിന്ന് ഇസ്സത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിന് വിരോധമായി ചിന്തിക്കുന്നവർക്ക് അല്ലാഹു സൽബുദ്ധിയും നല്ല നേർമാർഗവും കാണിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത് പരിശുദ്ധ ഖുർആൻ വിളംബരം ചെയ്ത പാതയാണ്.